നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazaar, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
എല്ലാ തിരൂർ നിവാസികൾക്കും നെസ്റ്റോ തിരൂരിന്റെ ഒരു അഡ്വാൻസ് റമദാൻ കരീം. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഫെബ്രുവരി 19 തുടങ്ങിയിട്ടുള്ള ഒരു മാസക്കാലത്തെ ഒരു വ്രതാനുഷ്ഠാനമാണ് ഇപ്പോൾ എല്ലാവരും തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് നെസ്റ്റോ റമദാൻ പ്രമാണിച്ച് ഒട്ടനവധി ഓഫറുകൾ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് നമ്മൾ ഒരു മാസം വരുന്ന ഒരു മാസത്തേക്കുള്ള വളരെ ഗംഭീരമായിട്ടുള്ള പ്രൊമോഷൻ നമ്മൾ അത് വഴിയെ നമ്മൾ ന്യൂസ് ചാനൽ, അതുപോലെ തന്നെ അഡ്വർടൈസ്മെന്റ് വഴി നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു 20 വെറൈറ്റിയിലുള്ള ഡേറ്റ്സ്, നമ്മളൊരു ഡേറ്റ്സ് ഫെസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും ആ ഒരു ഡേറ്റ് ഫെസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ രണ്ട് ടൈപ്പിലുള്ള റമദാൻ കിറ്റ്, സക്കാത്ത് കിറ്റ് നമ്മൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതൊന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രീമിയം കിറ്റാണ്. അത് 999, 999 രൂപയുടെ ഒരു കിറ്റും അതുപോലെ തന്നെ 799-ന്റെ ഒരു കിറ്റുമാണ് നമ്മൾ റമദാന് വേണ്ടിയിട്ട് നമ്മൾ കിറ്റ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ള കസ്റ്റമേഴ്സ് അത് നമ്മുടെ കസ്റ്റമർ കെയറുമായി ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കിറ്റ് നമ്മൾ ആവശ്യാനുസരണം നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. തന്നെ നമ്മുടെ ഫാഷൻ ലൈഫ് സ്റ്റൈൽ ഡിപ്പാർട്ട്മെന്റിൽ എസ്പെഷ്യലി തുണിത്തരങ്ങൾക്ക് നമ്മൾ 50% മുതലുള്ള അപ് ടു 50% നമ്മൾ ഓഫർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് 19-ാം തീയതി തുടങ്ങിയിട്ട് മാർച്ച് 29 വരെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രൊമോഷനാണ്. വളരെ വലിയൊരു പ്രൊമോഷനാണ്. എല്ലാ തുണിത്തരങ്ങൾക്കും നമ്മൾ നല്ല രീതിയിലൊരു പ്രൊമോഷൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫുഡിന്റെ സെക്ഷനിലാണെങ്കിൽ നമ്മൾ ഹോട്ട് ഫുഡിൽ നമ്മൾ ഇഫ്താർ കൗണ്ടർ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും നമ്മൾ ഈ ഒരു വർഷത്തെ റമദാനിന്റെ ആ ഒരു പ്രൊമോഷൻ മാക്സിമം എല്ലാവരും ഉപയോഗപ്പെടുത്തുക.
നമ്മളെ റമദാന്റെ ഭാഗമായിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കറന്റ്ലി നമ്മൾ അഹ്ലൻ റമദാൻ എന്ന് പറയുന്നൊരു പ്രൊമോഷനാണ് നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പ്രൊമോഷൻ ഈ മാസം 11-ാം തീയതി മുതൽ 16-ാം തീയതി വരെ കറന്റ്ലി റൺ ചെയ്യുന്നുണ്ട്. അത് കൂടാതെ റമദാൻ കരീം എന്ന് പറയുന്ന നെക്സ്റ്റ് പ്രൊമോഷൻ വരുന്നത് നമ്മളെ 18-ാം തീയതി മുതൽ ഈ മാസം 23-ാം തീയതി വരെയാണ് നമ്മൾ റമദാൻ കരീം പ്രൊമോഷൻ നമ്മൾ തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുള്ളത്. അതിലൊരുപാട് ഐറ്റംസുകൾ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഫ്രഷ് ഫുഡ് ഡിപ്പാർട്ട്മെൻറ്റ്, അതേപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറ്, അതേപോലെ തന്നെ ഹൗസ് ഹോൾഡ് ഡിപ്പാർട്ട്മെൻറ്റ് ആണെന്നുണ്ടെങ്കിലും ഒരുപാട് ഐറ്റംസുകൾ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ റമദാൻ പ്രമാണിച്ചിട്ട് നമ്മളെ ഗ്രൗണ്ട് ഫ്ലോറിൽ സൂപ്പർ മാർക്കറ്റിൽ തന്നെ നമ്മുടെ ഒരുപാട് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ സ്പെഷ്യൽ പ്രൊമോഷനായിട്ട് നമ്മൾ ഒരു സ്പെഷ്യൽ കൗണ്ടർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ നമ്മൾ ഒരുപാട് മാക്സിമം നമ്മൾ പ്രൈസ് ലെസ് ചെയ്തിട്ടാണ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഹോം ഫർണിഷിങ്ങിൽ നിന്നും ഒരുപാട് ഐറ്റംസുകൾ നമ്മൾ സ്പെഷ്യൽ കൗണ്ടറായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ പ്രയർ മാറ്റ്, പില്ലോ കവറുകൾ, ബെഡ്ഷീറ്റുകൾ, അതേപോലെ തന്നെ ഹോം ക്ലീനിങ് ഐറ്റംസുകൾ എല്ലാം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൗണ്ടർ നെസ്റ്റോ തിരൂർ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്.
എല്ലാവിധ ചർമ്മരോഗങ്ങൾക്കും ചർമ്മ പരിചരണത്തിനും ഏറ്റവും മികച്ച ചികിത്സ. Laser hair removal, hydra facial, laser tattoo removal, carbon peel treatment, hair ട്രീറ്റ്മെന്റുകൾ, ചർമ്മത്തിലുണ്ടാകുന്ന പാടുകൾ മാറ്റുന്ന വിറ്റലിഗോ സർജറി, കോസ്മെറ്റിക് ഗൈനക്കോളജി തുടങ്ങി ചർമ്മ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരം. To look good now and ever after. Azeezia Health Plus Advanced Skin and Aesthetic Centre, Pottathapadi, Tirur.